ഇപ്പോൾ യൂട്യൂബിലും ഇൻസ്റ്റയിലും കുറച്ച് നാളായിട്ട് ട്രെൻഡിങ് ആയിട്ട് ഇരിക്കുന്ന സാധനമാണ് ചാള വെച്ചിട്ടുള്ള ഒരു ഫ്രൈ. അപ്പോൾ നമ്മൾ ഇന്ന് അതാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇപ്പോൾ നല്ല ഫ്രഷ് ചാളയൊക്കെ കിട്ടാണ്ട് വിലയൊക്കെ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചാള കിട്ടുമ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടോ. ഇതിന് വേണ്ടിയിട്ട് നമ്മളൊരു പരന്ന ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. ഫ്രൈ ചെയ്യുന്ന ചട്ടിയാണ് വേണ്ടത്. അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു 10 ഓളം ഉള്ളി നമുക്ക് തൊലി കളഞ്ഞ് ചതച്ചെടുത്തത്, ഞാൻ മിക്സിയിലാണ് ചതച്ചെടുക്കുന്നത്. അതിട്ട് കൊടുത്തിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇതിന് പ്രത്യേകിച്ച് കുറേ ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ല കേട്ടോ. നമ്മൾ ആകെ 3 ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. വളരെ ഈസിയാണ്, പിന്നെ ഭയങ്കര ടേസ്റ്റുമാണ്. ഇത് മാത്രം മതി ചോറുണ്ണാൻ. അത്രയും ടേസ്റ്റുള്ള ഒരു മത്തി കൊണ്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ അത്. ഇനി നമ്മുടെ കറിവേപ്പില ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ആ ഒരു നാടൻ ടേസ്റ്റ് കിട്ടാൻ വേണ്ടി കറിവേപ്പില അത്യാവശ്യമാണല്ലോ. അപ്പോൾ നമുക്ക് അതും കൂടെ ഇട്ട് കൊടുത്താൽ ഒന്ന് മൂപ്പിച്ചെടുക്കാം. നമ്മളിവിടെയൊക്കെ മത്തി എന്നല്ല കേട്ടോ, ചാള എന്നാണ് കേട്ടോ പറയുക. പിന്നെ നാട്ടിൽ വരുമ്പോഴാണ് നല്ല ഇതുപോലത്തെ ഫ്രഷ് ചാളയൊക്കെ കിട്ടുന്നത്. അപ്പോഴാണ് നമ്മൾ ഇത് വെച്ചിട്ട് ഓരോ പരീക്ഷണം. എന്നും മത്തി ഫ്രൈ ചെയ്തെടുക്കുക ഒരു ടേസ്റ്റ് ഇല്ലല്ലോ, നമുക്ക് മടുക്കും. അപ്പോൾ നമ്മൾ ഇതുപോലെ വ്യത്യസ്തമായിട്ടൊക്കെ ചെയ്താൽ എല്ലാവർക്കും നല്ല ടേസ്റ്റി ആയിട്ട് കഴിക്കാം. ഉള്ളി മൂത്ത് ഒരുവിധം വാടി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയാണ് ഇടുന്നത്. അതാവുമ്പോൾ വലിയ എരിവില്ല. ഞങ്ങളിവിടെ അധികം എരിവ് കൂട്ടാത്തതുകൊണ്ടാണ് ഞാൻ പിന്നെ കാശ്മീരി മുളക് പൊടി എടുക്കുന്നത്. സാധാ മുളക് പൊടിയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ എരിവിനാവശ്യത്തിന് ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ കാശ്മീരി മുളക് പൊടി ആയതുകൊണ്ട് ഏകദേശം 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മുളക് പൊടി ഇട്ട് കൊടുത്താൽ പിന്നെ ഉള്ളി പെട്ടെന്ന് തന്നെ ഒന്നുകൂടി മൊരിഞ്ഞ് ചെറിയ തീയിലിട്ടിട്ട് മൂപ്പിച്ച് കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ വലിയ തീയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ മുളക് പൊടി കരിഞ്ഞു അപ്പോൾ നമ്മളിതിനൊരു വേറൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ചെറിയ തീയിലിട്ടിട്ട് ഒന്ന് കുറച്ച് നേരം മൂപ്പിച്ച് കൊടുക്കുക. ഇത് നന്നായി മൂത്ത ശേഷമാണ് നമ്മളിതിലേക്ക് നമ്മുടെ മൂന്നാമത്തെ ഇൻഗ്രീഡിയൻറ്റ് ചേർത്ത് കൊടുക്കുന്നത്. അത് നമ്മുടെ വാളംപുളിയാണ്. വാളംപുളി വെള്ളത്തിലിട്ട് കുതിർത്തതാണ്. ഒരു ചെറിയ ചെറുനാരങ്ങ വലുപ്പത്തിൽ വാളംപുളി എടുത്തിട്ട് വെള്ളത്തിൽ കുതിർത്തിട്ട് കുറച്ച് സമയം വെച്ച ശേഷം അതിൻ്റെ ഏകദേശം ഒരു അരക്കപ്പോളം വരുന്ന രീതിയിൽ ആ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. പുളിവെള്ളം അത്യാവശ്യം ഉണ്ടായിക്കോട്ടെ കേട്ടോ. അപ്പോൾ നമ്മളിതിലേക്ക് ഒഴിക്കുമ്പോൾ കിടന്ന് വറ്റി കുറച്ച് സമയം വറ്റുമ്പോൾ ആ പുളി ഉള്ളിലേക്ക് നമ്മുടെ ചാളയുടെ ഉള്ളിലേക്കൊക്കെ പിടിച്ച് കഴിയുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. പുളിവെള്ളം വളരെ തീരെ കുറഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് തന്നെ നമ്മൾ തീ ഓഫ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഒന്ന് നന്നായി വറ്റി ഉള്ളിലേക്ക് പുളി പിടിക്കാൻ കുറച്ച് സമയമെടുക്കും. ഇതാകുമ്പോൾ പെട്ടെന്ന് തന്നെ പുളിയൊക്കെ പിടിക്കും. മുളക് പൊടി അത്യാവശ്യം മൂത്ത് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. നമ്മളിതിലേക്ക് ഇനി നമ്മളെടുത്ത് വെച്ചിട്ടുള്ള വാളംപുളിയുടെ വെള്ളം ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഇത്രയും വാളംപുളി കുതിർത്ത വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. തീ കുറച്ച് വെച്ചിട്ട് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇത്രയേ ഉള്ളൂ പരിപാടി. നമ്മളിനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പ് ഈ സമയത്ത് തന്നെ ചേർത്ത് കൊടുക്കുക. നമ്മൾ മീനിട്ടിട്ട് പിന്നെ ഉപ്പ് ഇടാൻ പറ്റില്ല. അപ്പോൾ ഈ സമയത്ത് തന്നെ നമ്മൾ ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ പുളിവെള്ളം നമ്മൾ ഒരുപാട് വറ്റിച്ചെടുക്കണ്ട കേട്ടോ. ഇപ്പം തന്നെ പരന്ന ചട്ടി ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇങ്ങനെ വറ്റി തുടങ്ങി. പക്ഷേ ഇത്ര അധികം നമ്മൾ വറ്റിക്കണ്ട, കാരണം മീനിൽ നിന്നൊക്കെ അധികം വെള്ളം ഇറങ്ങില്ല. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് മീനിട്ട് കൊടുക്കാം. മീനിങ്ങനെ നിരത്തി വെച്ചിട്ടാണ് ഇടേണ്ടത്. നമ്മൾ വറുക്കുന്നത് പോലെ വരഞ്ഞെടുത്തിട്ടുള്ള മീനാണ്. അപ്പോൾ അത് ഇതിലേക്ക് ഇങ്ങനെ നിരത്തി വെച്ച് കൊടുക്കുക. നിരത്തി വെച്ച് കൊടുത്തിട്ട് നമ്മൾ കുറച്ചും കൂടി ആ ഗ്രേവി ഇതിൻ്റെ മുകളിലേക്ക് കൂടി നമ്മൾ വെച്ച് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് ആ രണ്ട് സൈഡിലും ആ ഗ്രേവിയൊക്കെ ഒന്ന് പിടിക്കുക. അപ്പോൾ ഇങ്ങനെ നിരത്തി വെച്ച് കൊടുത്തിട്ട് ആ സൈഡിൽ നിന്ന് ഗ്രേവിയൊക്കെ ഇതുപോലെ എടുത്തിട്ട് ഒന്ന് എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. വേണമെങ്കിൽ കുറച്ച് വെള്ളം ഒന്ന് ഒഴിക്കാം കേട്ടോ. 2 ടേബിൾ സ്പൂൺ ഒന്നോ രണ്ടോ ഒഴിച്ച് കൊടുക്കാം. കാരണം ഇതിൽ തീരെ വെള്ളം കുറഞ്ഞു പോയി. പിന്നെ നമ്മൾ കുറച്ച് സമയം ഇട്ടിതൊന്ന് വറ്റിച്ചെടുക്കണമാണല്ലോ, അതുകൊണ്ട് വെള്ളം ഒഴിച്ച് കൊടുത്താലും അത് കിടന്ന് വറ്റിക്കോളും. അപ്പോൾ ഇതുപോലെ നമ്മൾ മുകളിലൊക്കെ ഒന്ന് ആക്കി കൊടുക്കുക. അതിന് ശേഷം തീ കുറച്ചിട്ടിട്ട് കുറച്ച് സമയം മൂടി വെച്ച് കൊടുക്കുക. പിന്നെ മത്തി ആയതുകൊണ്ട് അധികം വേവാനായിട്ട് സമയം വേണ്ട. മൂടി തുറന്നിട്ട് ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ തന്നെ നന്നായി എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല ഭംഗിയിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് മറിച്ച് ഇട്ട് കൊടുത്തിട്ട്, ഈ മറിച്ചിടുമ്പോൾ നമുക്ക് വേണമെങ്കിൽ തീ കൂട്ടി വെക്കാം കേട്ടോ. അപ്പോൾ കുറച്ചും കൂടെ പെട്ടെന്ന് തന്നെ അതൊന്നൊരു മൊരിഞ്ഞ് ഇതിൽ വരും. അപ്പോൾ ഒരു 2 മിനിറ്റൊക്കെ തീ ഇത്തിരി കൂട്ടി വെച്ചാൽ മതി. അപ്പോൾ ഇച്ചിരി കൂടി ആ ഒരു സൈഡ് മൊരിഞ്ഞ് കിട്ടും. അപ്പോൾ ഇതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാമല്ലോ, ചെറിയുള്ളിയിൽ ഇങ്ങനെ മൂപ്പിച്ചെടുത്തതിൽ പുളിയൊക്കെ ചേർത്ത് ഭയങ്കര ടേസ്റ്റാണ്. ഞാൻ അതുപോലെ ചമ്മന്തിയൊക്കെ ഉണ്ടാക്കാറുണ്ട് ഇതുപോലത്തത്. ഇതിനൊരു ടേസ്റ്റ് എന്ന് പറയുന്നത് ചാളയൊക്കെ പൊള്ളിച്ച ആ ഒരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര ടേസ്റ്റാണിത് കഴിക്കാൻ. നമ്മൾ പറയും ഇത് മാത്രം മതി ചോറ് കഴിക്കാൻ എന്നൊക്കെ. അത് ശരിയാണ്, ഇത് മാത്രം മതി ചോറ് കഴിക്കാൻ. പക്ഷേ നമ്മളങ്ങനെ കഴിക്കരുത്, ചോറിൻ്റെ കൂടെ കുറച്ച് വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ കഴിക്കണം. പറയുമ്പോൾ വെറുതെ പറയണതാണ് ഇത് മാത്രം മതി ചോറ് കഴിക്കാൻ എന്നൊക്കെ എല്ലാവരും പറയും. അതുപോലെ ചിലർ പറയും ഒരു പറ ചോറുണ്ണാം. കാര്യം ശരിയാണ്, ഇതുണ്ടെങ്കിൽ ഒരു പറ ചോറല്ല അതിൽ കൂടുതൽ കഴിക്കും. പക്ഷേ ഒരു പറ ചോറൊന്നും നമ്മൾ കഴിക്കാറില്ലല്ലോ അല്ലേ. നമ്മൾ കഴിക്കേണ്ടത് ശരി, സത്യം പറഞ്ഞാൽ ഒരു കപ്പ് ചോറൊക്കെ ഒരു സമയത്ത് കഴിക്കാൻ പാടുള്ളൂ. പക്ഷേ മലയാളികൾക്ക് ചോറൊന്നുമില്ലാതെ എന്ത് ഗുണല്ലേ. അപ്പോൾ ചോറ് കഴിക്കണോണ്ട് കുഴപ്പമൊന്നുമില്ല. അതിൻ്റെ കൂടെ കറക്റ്റായിട്ട് നമ്മൾ പ്രോട്ടീനും വെജിറ്റബിൾസും ഒക്കെ കഴിക്കുമ്പോഴാണ് അതൊരു സമീകൃത ആഹാരമായിട്ട് മാറുന്നത്. ഞാനിപ്പോൾ കുറച്ച് ന്യൂട്രീഷൻ ക്ലാസ്സൊക്കെ എടുത്ത പോലെ തോന്നുന്നുണ്ടാവില്ലേ, പക്ഷെ ഞാനിപ്പോൾ അതൊക്കെ കുറച്ച് ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. കുറച്ച് ഹെൽത്ത് ഇഷ്യൂസൊക്കെ വന്നതുകൊണ്ട് ഞാൻ എപ്പോഴും അതൊക്കെ തന്നെ ശ്രദ്ധിച്ചിട്ടാണ് ഫുഡ് കഴിക്കാറ്. അല്ലെങ്കിൽ മക്കൾക്ക് കൊടുക്കുമ്പോഴായാലും അതൊക്കെ ശ്രദ്ധിക്കാറുണ്ട്. നമ്മൾ നമ്മുടെ ആരോഗ്യമാണല്ലോ പ്രധാനം. രുചി നോക്കി ഭക്ഷണം കഴിക്കുന്നതിനേക്കാൾ ആരോഗ്യം നോക്കി ഭക്ഷണം കഴിക്കുന്നതാണ് ഇപ്പോൾ എന്തുകൊണ്ടും നല്ലത്. രോഗങ്ങൾ വന്നിട്ട് അതിൻ്റെ പിന്നാലെ നടക്കുന്നതിനേക്കാൾ നല്ലത് രോഗം വരാതെ നമ്മൾ നോക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാള കൊണ്ടുള്ള ഈ സ്പെഷ്യൽ ഐറ്റം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കോട്ടെ. എപ്പോഴും മത്തി ഇങ്ങനെ വറുത്ത് കഴിക്കുന്നതിനേക്കാളും ഭയങ്കര ടേസ്റ്റുമാണ്. നമുക്കൊരു ഡിഫറെൻറ്റ് ടേസ്റ്റിൽ കഴിക്കുകയും ചെയ്യാം. ഇതിൻ്റെ ഗ്രേവിയാണ് കേട്ടോ ഇതിൻ്റെ ഹൈലൈറ്റ്. ആ ചെറിയ ഗ്രേവി കൂട്ടിയിട്ട് മാത്രം ചോറ് കഴിക്കാം, അത്രയും ടേസ്റ്റുള്ളൊരു ഗ്രേവിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ നമ്മുടെ ഈ ഒരു ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സും വിശേഷങ്ങളൊക്കെ പറയാൻ മറക്കരുത് കേട്ടോ. ഈ ഒരു ഐറ്റത്തിന് ഒരു ബുദ്ധിമുട്ടുമില്ല. നമ്മൾ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഏറ്റവും സിമ്പിളായിട്ടുള്ള മെത്തേഡാണ് ഞാൻ കാണിച്ചത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ.